പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓണം തൻ്റെ മക്കളുടെ കൂടെ ആഘോഷിക്കണം എന്നുള്ള ആഗ്രഹവുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് പ്രകാശൻ. പക്ഷേ പ്രകാശൻ്റെ ഈ ആഗ്രഹം നടക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രകാശൻ്റെ അമ്മ പോകുന്നു. ഇതോടെ പ്രകാശനാകെ തകർന്നു പോയിരിക്കുകയാണ്. എന്നാലും സാരമില്ല, ഈ തിരിച്ചടിക്കെല്ലാം കാരണം ഒരു വിധത്തിൽ ഞാൻ തന്നെയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രകാശൻ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇതേ സമയം അപ്രതീക്ഷിതമായി പ്രകാശന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രകാശൻ സഹായത്തിനായി വിളിച്ചിരിക്കുകയാണ് കല്യാണിയെ. ആദ്യമൊക്കെ കല്യാണി ഇതെല്ലാം പ്രകാശന്റെ ഒരു തന്ത്രമായിരിക്കാനാണ് സാധ്യത എന്ന് വിചാരിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് പ്രകാശന്റെ വീട്ടിലേക്ക് ചെന്നതിനെ തുടർന്നാണ് ഇപ്പോൾ അവസ്ഥ വളരെ മോശമാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഇതോടെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് തൻ്റെ അച്ഛനെ കല്യാണി കൊണ്ടുപോകുന്നു. ഡോക്ടർമാർ അപ്രതീക്ഷിതമായി ഉണ്ടായ സ്ട്രോക്കാണ് ഇതിന് കാരണം എന്ന് വ്യക്തമാക്കുകയും കൃത്യസമയത്ത് എത്തിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടതാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശനിനി ഒറ്റയ്ക്ക് താമസിക്കേണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്ന കല്യാണി വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് പ്രകാശനെ. ഒടുവിൽ പ്രകാശൻ ചെയ്ത തെറ്റുകൾക്ക് അവർ ക്ഷമിക്കുകയാണ്. Do like, share and subscribe.